നടൻ ജയസൂര്യക്കെതിരെ ഒരു ലൈംഗിക ആരോപണ കേസ് കൂടി. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയതിന് യുവനടി തിരുവനന്തപുരം കരമന സ്റ്റേഷനിൽ പരാതി നൽകി.
പിന്നെ വിട്ടു.
ജയസൂര്യയിൽ നിന്നാണ് എനിക്ക് ആ ദുരനുഭവം ഉണ്ടായത്. ഞാൻ സെക്രട്ടേറിയറ്റിലെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ അദ്ദേഹം പുറകിൽ നിന്ന് കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്തത് എനിക്ക് വളരെ വിഷമമുണ്ടായ സംഭവം.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
പെട്ടെന്ന് ഒരാൾ പുറകിൽ വന്ന് എന്നെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് നമ്മളങ്ങ് തിരിഞ്ഞു നോക്കുമല്ലോ. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ലിപ്സിൽ ഇങ്ങനെ ബലമായിട്ട് കിസ് ചെയ്തു. ഇവിടെ ഇവിടെ എന്നാണ് പെട്ടെന്ന് ഞാൻ ഓടിപ്പോയത്.
അകത്ത് സ്വർണ്ണ നിക്ഷേപം വെച്ച് പുറത്ത് പിച്ചെടുക്കുന്ന ഒരു ലോക മണ്ടനാ നീ.
അപ്പോഴത്തേക്കും ജയസൂര്യൻ പുറകെ വന്നിട്ട് പറഞ്ഞു, മിനു, എനിക്ക് മിനുവിനോടൊരു കാര്യം പറഞ്ഞു, എസ് ഓർ നോ എന്നൊരു കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തേ നോക്കി നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്തൊരു ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, വരുവാണെങ്കിൽ മിനുവിന് ഭാവിയിൽ പല പല നേട്ടങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞാൻ നോ എന്ന് പറഞ്ഞു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മുകേഷ് കലണ്ടറിൽ എന്ന സിനിമയിലാണ് ഞാൻ മുകേഷിനെ പരിചയപ്പെടുന്നത്. ഇവിടെ റൂമിൽ വന്നു. റൂമിൽ വന്നിട്ട് എന്നോട് സംസാരിച്ചത് എന്താ ലോകിയും കൂടെ കോംപ്രമൈസ് ആകുന്ന രീതിയിൽ സംസാരമായിരുന്നു പുള്ളിക്കാരൻ്റെ. അവിടെ വെച്ചും പുള്ളിക്കാരൻ എന്നെ ഫിസിക്കലായിട്ട് അബ്യൂസ് ചെയ്തു. മണിയൻപിള്ള രാജു വെർബലായിട്ട് പുള്ളിക്കാരൻ റൂമിൽ വരുമെന്ന് പറയുകയും റൂം തുറന്നിടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ ഫോൺ ഓഫ് ചെയ്തിട്ട് കിടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് റൂം തട്ടി, പിന്നെ ലാൻഡ് ഫോണിൽ വിളിച്ചു
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ചെയ്തെന്ന് പറഞ്ഞു. ഇടവേള ബാബുവിൻ്റെ അടുത്ത് പുള്ളിക്കാരൻ ഇങ്ങനെ അടുത്ത് വന്നിട്ട് നല്ല ഷാമ്പൂവിൻ്റെ മണമുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴുത്തേലെ ഇവിടെ ഇത്ര മാത്രം അങ്ങനെ ഞാൻ ഏയ് എന്താ ഏ എന്താ ഞാനങ്ങ് ഞാനൊക്കെ സിംഗിളല്ലേ, ഒന്ന് സഹകരിച്ചൂടെ, ഞാൻ കല്യാണം കഴിക്കാത്ത ആളല്ലേ എന്നൊക്കെ വളരെ റിക്വസ്റ്റ് അപേക്ഷ നടത്തി ഈ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി.
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല.